പക്ഷേ എനിക്ക് തോന്നുന്നത് പ്രേംകുമാർ സാറിന്റെ നേതൃത്വത്തിൽ വന്ന ഈ ടീം, ഈ ഇപ്പോഴത്തെ ജൂറി കുറച്ചുകൂടി ബ്രില്യൻ്റ് ആയിട്ട് അത് വൈസ് അങ്ങനെ സെലക്ട് ചെയ്തു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
തിരിച്ചറിഞ്ഞ് അവരവരെ, കാരണം അവരൊക്കെ കാലം കഴിഞ്ഞു, അവരൊക്കെ മാറിയിരിക്കേണ്ട ടൈമുകളാണ്. ഇപ്പോൾ ഉള്ള ചെയർമാൻ കുഴപ്പമില്ല, ഇനി അദ്ദേഹത്തിന് തെറ്റുപറ്റുമ്പം നമ്മൾ ഇതുപോലെ ചർച്ചയ്ക്ക് വരാം. പക്ഷെ ഇതുവരെ എൻ്റെ ഒരു നല്ല സുഹൃത്താണ്, ഇതുവരെ തെറ്റുകളൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ അയാൾ പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ.
ഈ മിനിയേച്ചർ ചെയ്തിട്ടുള്ളത് നമ്മുടെ നാടൻ തേക്ക് വുഡിൽ ഇനാമൽ പെയിൻറ്റും വുഡ് പോളിഷും കൂടെ മിക്സ് ചെയ്യും. എൻ്റെ കരങ്ങളും കൂടി ചേർന്നാണ് ഈ മിനിയേച്ചർ ഈ രൂപത്തിലാക്കിയത്.
എല്ലാവർക്കും നമസ്കാരം. 29ാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കേരള പൂർവാധികം ഭംഗിയായിട്ട് നാലാം ദിവസം നടക്കുകയാണ്. വിവാദങ്ങൾ ഒരു പരിധിവരെ മലയാള സിനിമയെ ഒരല്പമെങ്കിലും ക്ഷീണിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഫെസ്റ്റിവൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന ഭരണസമിതിയിലുണ്ടായിരുന്ന ആളുകൾ സിനിമ സെലക്ട് ചെയ്തപ്പോഴുണ്ടായ അപാകതകൾ യാതൊന്നും തന്നെ ഇല്ലാതെ തന്നെ ഇപ്പോൾ പുതിയ ഭരണസമിതി, ശ്രീ പ്രേംകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി സിനിമ സെലക്ട് ചെയ്തപ്പോൾ കുറച്ചുകൂടി നന്നായിട്ടുണ്ടെന്നുള്ളൊരു അഭിപ്രായമുള്ള ആളുകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യത്തെ സിനിമകളായിരുന്നു നല്ലത് എന്ന് പറയുന്ന കുറേ അഭിപ്രായക്കാരുണ്ട്. എന്തായിരുന്നാലും മറ്റ് വിവാദങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളും യാതൊന്നും തന്നെ ഇല്ലാതെ ഈ ഒരു ഫെസ്റ്റിവൽ നല്ല രീതിയിൽ സമാപിക്കട്ടെ എന്നുള്ള പ്രത്യാശയിലാണ് ഒരു കൂട്ടം സിനിമാ പ്രേമികൾ എല്ലാവരും തന്നെ. നമുക്ക് സിനിമാ പ്രേമികളുടെ ആ ഒരു വിശേഷങ്ങളിലേക്ക്. ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ കൂടെ മലയാള സിനിമ പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നമ്മുടെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്നത്. അതിൽ നമ്മുടെ മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന ഉദിച്ചുയരുന്ന രണ്ട് താരങ്ങളാണ്
വിഷ്ണു ഉണ്ണികൃഷ്ണനും
വിഷ്ണു ഉണ്ണികൃഷ്ണനും നമ്മുടെ സെന്തിൽ കൃഷ്ണൻ. സെന്തിൽ കൃഷ്ണൻ പറയുമ്പോൾ നമ്മുടെ സ്വന്തം കലാഭവൻ മണിയുടെ പ്രതിരൂപമായിട്ടാണ് നമ്മളെ ജനങ്ങൾ മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫെസ്റ്റിവൽ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഫെസ്റ്റിവൽ വരുന്നത്. ഭയങ്കര വൈബാണ്. അപ്പോൾ എൻ്റെ ഒരു സിനിമയുണ്ട്, പാൻ ഇന്ത്യൻ സ്റ്റോറി എന്ന് പറയുന്ന സിനിമയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവുമുണ്ട്. ഒരിക്കൽ വന്നാൽ എല്ലാ തവണയും വരണമെന്ന് തോന്നുന്നു.
ഇത് ആദ്യമായിട്ടാണ് വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
സെന്തിലിന്റെ
ഞാൻ പണ്ടും ഒരുപാട് കാലമായിട്ട് വരുന്നുണ്ട്. എല്ലാ കൊല്ലത്തെ പോലെ ഇത്തവണയും പൂർവാധികം ഭംഗിയായിട്ട് IFFK ആസ്വദിക്കുകയാണ്. പിന്നെ ഇത്തവണ വിഷ്ണുവിൻ്റെ പടം ഒരുമിച്ചിരുന്ന് അവനോടൊപ്പം കാണാൻ പറ്റി. വളരെ മനോഹരമായിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരുപാട് പേര് ആ സിനിമയ്ക്കകത്തുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
എന്തായാലും എല്ലാ പ്രാവശ്യവും ഓരോ വിവാദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തവണ അതുപോലത്തെ വിവാദങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സിനിമാ ലോകം. Okay, thank you. സ്ഥിരമായിട്ട്
സ്ഥിരമായിട്ട് വരുന്നുണ്ട്. നമ്മുടെ സിനിമ വരുന്നതിന് മുമ്പേ തുടങ്ങിയ ശീലമാണ്.
അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറിൻ ഫിലിംസ് കാണാൻ ഒരൊറ്റ വേദി IFFK മാത്രമായിരുന്നു. ഇന്നിപ്പം OTT platforms അതൊക്കെ ഉള്ളതുകൊണ്ട് ഫോറിൻ സിനിമകൾ ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അന്ന് നമുക്ക് ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ഫോറിൻ കൾച്ചർ ഒക്കെ മനസ്സിലാക്കാൻ ഒരു അവസരമായിരുന്നു. പിന്നെ നല്ല വൈബാണ് ഇവിടെ. ടാഗോർ തിയേറ്ററിലേക്ക് മാറിയതിന് ശേഷം അറിയാലോ,
ഒരുപാട് ഒരുപാട് സിനിമയെ പറ്റി പഠിക്കാൻ പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ സിനിമകൾ എന്താണ്, ലോക സിനിമയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അറിയാൻ. പിന്നെ പഴയ സിനിമകൾ, റെട്രോസ് എന്ന് പറഞ്ഞൊരു സെഗ്മെന്റ് ഉണ്ട്, അതിനകത്ത് പഴയ സിനിമകൾ, നമ്മളൊന്നും സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പറ്റാത്ത സിനിമകൾ. പിന്നെ ഇന്നത്തെ തന്നെ പുതിയ തലമുറയിലുള്ള മലയാളികൾ നല്ല അടിപൊളി സിനിമകളൊക്കെ തിയേറ്റർ കിട്ടാതെ ഇരിക്കുന്ന പരീക്ഷണ ചിത്രങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ IFFK ഒരു വേദിയാണ് അവർക്ക് കാണിക്കാനായിട്ട്.
ട്രിവാൻഡ്രം ഫ്രട്ടേണിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ് ശ്രീ കല്ലിയൂർ ശശി. ഈ ഒരു ഫെസ്റ്റിവലിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ നടത്തിപ്പും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഔദ്യോഗിക ഭാരവാഹി എന്നുള്ള നിലയിൽ നോക്കിക്കാണുന്നത്?
ഞാൻ ശരിക്കും റിസപ്ഷൻ കമ്മിറ്റിയുടെ കൺവീനറാണ്. പ്രത്യേകിച്ച് ഇതിന് വേറൊന്നും ചെയ്യേണ്ടതില്ല. കാരണം സിസ്റ്റം അങ്ങനെ ഭംഗിയായിട്ട് നടന്നു വരുന്നു. അതിനൊരു സിസ്റ്റമുണ്ട്, ആ ഭംഗിയായിട്ട് നടന്നു വരുന്നു. ഞാനിത് പങ്കെടുക്കുന്ന ഇത് തുടങ്ങിയ കാലം എന്നോ അന്നോട്ട് ഇന്ന് വരെ 29-ാമത്താണ് ഞാനും പങ്കെടുക്കുന്നത്. പക്ഷേ ഒന്നിനൊന്ന് മികച്ചതായി തന്നെ ഈ IFFK വളർന്നു വരുന്ന കാഴ്ചയാണ്.
സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെയാണ്.
സിസ്റ്റമായിട്ടാണ്. പ്രത്യേകിച്ച് ഇത്തവണ ഒരു കംപ്ലൈൻറ്റും ഇല്ല. കഴിഞ്ഞ തവണ അല്ലറ ചില്ലറ കംപ്ലൈൻ്റൊക്കെ ഉണ്ടായിരുന്നു.
കഴിഞ്ഞ തവണയല്ല തുടക്കം മുതൽ തന്നെ ഓരോരോ എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യങ്ങളുണ്ടാവും.
ആ ഓരോരോ അത് ഇടയ്ക്കിടയ്ക്ക് വരും അസ്വാരസ്യങ്ങളുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഒരു അസ്വാരസ്യവും ഇല്ലാതെ ഇപ്പൊ നാലാം ദിവസമായി. ഇനിയും ഉണ്ടാകില്ല എന്ന് തന്നെ. കാരണം ഇത്ര സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നുണ്ട്, ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. വളരെ അതായത് ഞാൻ ഗോവയിൽ പോയിരുന്നു, ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ പിന്നെ തന്നെ അതിൻ്റെ ഓപ്പണിങ് സെറമണിക്ക് പോയിട്ട് ഞാൻ എണീറ്റ് ഓടിക്കളഞ്ഞു. അത്ര വളരെ മോശമായിരുന്നു. ഒരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഓപ്പണിംഗ് സെറമണിക്ക് ഇതാണോ എന്ന് വരെ ചിന്തിച്ചു കളഞ്ഞു. പക്ഷെ ഇവിടുത്തെ ഒരു ഓപ്പണിംഗ് സെറമണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫംഗ്ഷൻ മാത്രമേ ഉള്ളൂ, ഔദ്യോഗിക ഫംഗ്ഷൻ മാത്രമേ ഉള്ളൂ എങ്കിലും നമ്മൾ ആ അന്നത്തെ ഓപ്പണിംഗ് മൂവിയെങ്കിലും കാണിക്കുന്നുണ്ട്. അവിടെ അതൊന്നുമില്ല. ഈ അവതാരകർ ചുമ്മാ സംസാരിച്ച് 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 2 മണിക്കൂർ അവർ തമ്മിലുള്ള സംഭാഷണവും ചില്ലറ ചില്ലറ കൾച്ചറൽ പ്രോഗ്രാമുമായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ഫെസ്റ്റിവലിനെ ഫെസ്റ്റിവലായിട്ട് തന്നെ നോക്കി കാണുന്ന ഒന്നാണ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കേരള എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മലയാള സിനിമയുടെ പ്രഗത്ഭന്മാരെ പറ്റിയൊക്കെ സംവിധായകരായാലും നടന്മാരെ പറ്റിയാണെങ്കിലും ഒക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഓരോരോ അഭിപ്രായങ്ങൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ഇല്ലാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കിയാലും ഇതുപോലുള്ള ഒരു ഫെസ്റ്റിവലൊക്കെ നടക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ശോഭ ഒരു തരത്തിലും കെടാൻ അനുവദിക്കാതെ തന്നെ അതിനെ മുന്നോട്ട് നയിക്കുകയാണ് ശ്രീ കല്ലിയൂർ ശശി. എല്ലാവിധ ഭാവങ്ങളും നന്ദി, നമസ്കാരം.
നമസ്കാരം. ഞാൻ ജോസഫ്. 21 വർഷമായിട്ട് ഫെസ്റ്റിവലിന് വരുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ക്രൗഡൊന്ന് കാച്ചി കുറുക്കിയോ എന്ന് സംശയം. സംഗീത കച്ചേരിയൊക്കെ പുറത്തു പോയി. പിന്നെ സിനിമ കാണാനല്ലാതെ വേറെ പല ആക്ടിവിറ്റീസിന് വേണ്ടി വരുന്ന ആൾക്കാർ കുറഞ്ഞു. അതുകൊണ്ട് ഒന്ന് കാച്ചിക്കുറുക്കി. പക്ഷേ പ്രശ്നം വളരെ ഡ്രൈ ആയി, ഒന്ന് വരണ്ട ഒരു അവസ്ഥയുണ്ട്. മറ്റേ നല്ല മേള കൊഴുപ്പായിരുന്നു. പിന്നെ ക്വാളിറ്റിയൊക്കെ കുറഞ്ഞോ എന്ന് സംശയം. പിന്നെ സാമ്പത്തികത്തിൻ്റെ ദൗർലഭ്യം നമ്മളെ ബാധിക്കുന്നുണ്ടെന്നും തോന്നുന്നു. Okay, thank you.
Thank you. ഇത് ഫെസ്റ്റിവലിന്റെയൊക്കെ ആഘോഷത്തിനിടയിൽ വളരെ ഒരുപാട് സിനിമകളെ കണ്ട് വളരെ തളർന്നിരിക്കുകയാണ് രണ്ട് സഹോദരികൾ. എന്താ പേരെന്താ?
അനു.
അനു.
കാഞ്ചന.
അഞ്ജന.
നൗഫൽ.
നൗഫൽ. എന്ത് ചെയ്യുന്നേ?
സനി.
ഞങ്ങൾ പ്രസ് ക്ലബിലെ സ്റ്റുഡൻസാണ്.
പ്രസ് ക്ലബിലെ. ഇതാണ് സനീറ്റ.
സനീറ്റ.
ഇത് എത്രാമത്തെ പ്രാവശ്യമാണ്? എത്ര?
First time.
ഞങ്ങളുടെ ഫസ്റ്റ് ടൈമാണ്.
First time, first എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സെലിബ്രേറ്റ് ചെയ്തായിട്ട് ഫസ്റ്റ് ടൈമാണ്.
എങ്ങനെയാണ്?
3 ദിവസം ഞങ്ങൾ ഓരോ വർക്കുമായിട്ട് ഇൻവോൾവ് ആയിട്ട് പോവാണ്. ഇപ്പം തന്നെ 2-3 സിനിമ കണ്ടു. നല്ല എക്സ്പീരിയൻസ് ആണ്. ഓരോ പുതിയ ആൾക്കാരെ കാണുക, പരിചയപ്പെടുക, അവരുടെ അനുഭവങ്ങൾ നമ്മളായിട്ട് ഷെയർ ചെയ്യുക, നല്ല എക്സ്പീരിയൻസ് ആണ്. നമുക്ക് നമ്മളെ കരിയറിനും ഇതൊരു നല്ല ഓപ്ഷനാണ്.
അത് മാത്രമല്ല, നമ്മൾ ഫിലിംസ് കാണുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഈ ഫിലിം സ്റ്റാർസിനെ ബേസ് ചെയ്ത്, അതായത് മോഹൻലാൽ, മമ്മൂട്ടി, അങ്ങനെ ഒരു ഫിലിം ബേസ് ഉള്ള ആൾക്കാരുടെ ഫിലിംസ് മാത്രമാണ് കൂടുതൽ കാണാറുള്ളത്. അപ്പോൾ നമ്മൾ അത് മാത്രമല്ല, കല എന്നതിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ബേസ് ചെയ്യുന്ന കുറേ കലാകാരന്മാരുടെയും അവരുടെ ഫിലിംസിനെയും കാണാൻ കഴിയുന്നതിൽ ഭയങ്കര ഒരു ഇതുണ്ട്.
സിനിമയിലെ പുതിയ ടെക്നോളജി വളർന്നതിനനുസരിച്ച് സിനിമ വളർന്നതായിട്ട് തോന്നുന്നുണ്ടോ?
സിനിമയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പണ്ടത്തതിൽ നിന്ന് വരുമ്പോഴത്തേനും ഒരുപാട് ഗ്രാഫിക്സ് ആയാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പോഴത്തെ സിനിമകളിൽ നല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്.
മാറ്റങ്ങൾ മനസ്സിലാക്കാൻ മലയാളിക്ക് സാധിക്കുന്നു, ഈ യുവജനങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന പല സിനിമ, ഇപ്പോൾ ഇവിടെ പ്രദർശിപ്പിക്കുന്ന തന്നെ ചില സിനിമകൾ മറ്റുള്ള മലയാളികൾക്ക് അംഗീകരിക്കാൻ, അല്ലെങ്കിൽ ചില മലയാളികൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മൾ ദിവ്യപ്രഭയുടെ സിനിമയിൽ തന്നെ
ന്യൂഡിറ്റിയുടെ
ഒരുപാട് വിവാദങ്ങൾ നിറഞ്ഞിരുന്നു. അപ്പം ഇപ്പോഴും അതിനെ അംഗീകരിക്കാൻ പറ്റാത്ത മലയാളികളുണ്ട് നമുക്കിടയിൽ. പക്ഷേ അതിനെയൊക്കെ അംഗീകരിച്ച് അത് മനസ്സിലാക്കി അതിനോടൊപ്പം ജീവിക്കാൻ കഴിയുന്ന മലയാളികളാണ്, അല്ലെങ്കിൽ യുവജനങ്ങൾ കൂടുതലും ഇവിടെ ഉണ്ടെന്നുള്ളത് വളരെ അഭിമാനകരമായ ഒന്ന് തന്നെയാണ്.
ഈ സിനിമയെ പറ്റി പഠിക്കാനായിട്ട് വരുന്ന ആളുകൾക്ക്, അത് വരുന്ന തലമുറയ്ക്ക് സിനിമയെ പറ്റി കൂടുതൽ അറിയാനും പഠിക്കാനും ശ്രമിക്കുന്നവർക്ക് ഇതുപോലുള്ള ഫെസ്റ്റിവലുകൾ ഒരു ഉപകാരം തന്നെയാണ്.
ഉറപ്പായിട്ടും നല്ല ഇതാണ്. കാര്യം ഈ നമ്മൾ ഇവിടെ മലയാളം അല്ലെങ്കിൽ കൂടി പോയ തമിഴ് ആ ഒരു ചട്ടക്കൂട്ടിൽ നിൽക്കുമ്പോൾ ഇവിടെ വരുമ്പോൾ വിവിധ രാജ്യങ്ങളിലെ സിനിമകൾ, ഒരു സെലിബ്രിറ്റികൾ, അവരുമായിട്ട് മീറ്റ് ഡയറക്ടർ ഉൾപ്പെടെ അവരുമായിട്ട് സംസാരിക്കാനും അവരുടെ എക്സ്പീരിയൻസ് നമ്മളുമായിട്ട് പങ്കുവയ്ക്കാനും എന്തൊക്കെയാണെന്ന് പുതിയ ഇന്നലെ തന്നെ ഇവിടെ AIയുടെ പുതിയ സിനിമയിലുണ്ടാകുന്ന ഇൻവോൾവ് അതിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ പോലുള്ള പുതിയ ഇതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് നല്ലൊരു ഉപകാരമാണ്.
Thank you.
ആ ചേട്ടാ,
ഈ ഫെസ്റ്റിവൽ സീസൺ എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് തോന്നുന്നത് കുറച്ച് ക്ലാസി ആയിട്ടും സ്റ്റാൻഡേർഡൈസ് ആയിട്ടും സിനിമ സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിക് കൺട്രീസിന്റെ ഞാൻ കണ്ട പടങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, അത്തരം സിനിമകളാണ് കൂടുതൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ടെന്ന് തോന്നുന്നു. അതായത് സിനിമ സെലക്ട് ചെയ്തിരിക്കുന്നതും ഇപ്പോഴത്തെ കറണ്ട് ഗ്ലോബൽ പൊളിറ്റിക്സുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കുറേ സാധനങ്ങളായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ കുറേ നല്ല സിനിമകൾ കണ്ടു. മലയാളത്തിലും രണ്ട് സിനിമ കണ്ടു. ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറഞ്ഞിട്ട്, ഫെമിനിച്ചി ഫാത്തിമ ഒരു എനിക്ക് തോന്നുന്ന ഡെബ്യൂ ഡയറക്ടറാണ്, അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്, ഫാസിൽ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ കിഷ്കിന്ധാകാണ്ഡം നമ്മുടെ ആസിഫ് അലി സാറിന്റെ അത് കണ്ടിരുന്നു. പിന്നെ ഇറാനിയൻ മൂവി, അങ്ങനെ കുറേ സിനിമകൾ കണ്ടു. കണ്ട സിനിമകളൊക്കെ അസാധ്യമായിട്ട്. കാൻ ഫെസ്റ്റിവലിൽ പോയ ദ സീഡ്സ് ഓഫ് സേക്രഡ് ഫിഗ് എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ടായിരുന്നു. അത് എല്ലാവരും മസ്റ്റ് വാച്ചാണ്, എല്ലാവരും കാണണം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സിനിമകളിൽ കുറച്ചുകൂടി ഒരു ഇതിനകത്തൊരു കുറച്ചൊരു എനിക്കൊന്ന് തുറന്ന ഒരു പൊളിറ്റിക്സ് തന്നെ സിനിമ സെലക്ട് ചെയ്തതിൽ ഇപ്പോൾ രഞ്ജിത്ത് സാറ് മാറിയതിന് ശേഷം പ്രേംകുമാർ സാറും അതിൻ്റെ ടീമുകളും വന്നതിന് ശേഷമുള്ളൊരു മാറ്റം സിനിമയിൽ, മറ്റത് ഒരു സെക്സിൻ്റെ അതിപ്രസരമാണ് കൂടുതൽ. നമുക്ക് ആ സിനിമയിൽ അത് വേണമായിരുന്നോ എന്ന് തോന്നുന്ന ചില ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് പ്രേംകുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ വന്ന ഈ ടീം, ഈ ഇപ്പോഴത്തെ ജൂറി കുറച്ചുകൂടി ബ്രില്യൻ്റ് ആയിട്ട് അത് വൈസ് അങ്ങനെ സെലക്ട് ചെയ്തു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. നല്ല സിനിമകളാണ്.
പഴയകാല മൂവി ക്യാമറയാണ്. അപ്പോൾ അതൊരു മിനിയേച്ചർ രൂപത്തിലാണ് ഞാൻ ചെയ്തിപ്പോൾ ഡിസ്പ്ലേ ചെയ്യുന്നത്, ഈ ഫസ്റ്റിന് വേണ്ടി മാത്രം. അപ്പോൾ ഒരു പഴമയെ പുതുമയാക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മെയിനായിട്ടൊരു ഉദ്ദേശം. ഞാൻ സിനിമയിൽ ആർട്ട് അസിസ്റ്റൻ്റ് വർക്കാണ്. അപ്പോൾ പല പല സമിതിക്കും വേണ്ടി ഞാൻ മൊമെൻ്റൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫസ്റ്റിന് വേണ്ടി ഞാൻ പുതിയ തലമുറയ്ക്ക് വേണ്ടി അവരോടൊപ്പം ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഈ മിനിയേച്ചർ ചെയ്തിട്ടുള്ളത് നമ്മുടെ നാടൻ തേക്ക് വുഡിൽ ഇനാമൽ പെയിൻറ്റും വുഡ് പോളിഷും കൂടെ മിക്സ് ചെയ്യും. എൻ്റെ കരങ്ങളും കൂടി ചേർന്നാണ് ഈ മിനിയേച്ചർ ഈ രൂപത്തിലാക്കിയത്. അതിനെനിക്കിവിടെ ഈ ഫെസ്റ്റിവലിൽ ഒരുപാട് പ്രോത്സാഹനങ്ങളും ഒരുപാട് മാധ്യമങ്ങളും മീഡിയകളിലൊക്കെ വന്നപ്പോൾ ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിൽ ചെയ്തതിൽ ഞാൻ വളരെ തൃപ്തനാണ്, സന്തോഷനാണ്.
വാണിജ്യ അടിസ്ഥാനത്തിൽ നമുക്കിത് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമോ?
സാധിക്കും.
സംസാരിച്ചു
അല്ല, ഇതിൻ്റെ ബാലൻസ് ഞാൻ
പറഞ്ഞോളൂ.
പറഞ്ഞു.
അല്ല, ഏതൊക്കെയാ ഇപ്പൊ ഉണ്ടെന്ന് പറഞ്ഞ?
ഇത് 3 ക്യാമറയുണ്ട്. ആ 3 ക്യാമറയിൽ ഒരെണ്ണം ഇത് മിക്സൽ ക്യാമറ, 105 വർഷത്തോളം പഴക്കമുണ്ട്. ഇത് ആരിപ്ലക്സ്, ഈ ക്യാമറ, ഇതും 60 വർഷത്തോളം പഴക്കമുണ്ട് ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്.
ഒരു സിനിമാ പ്രേമി എന്നുള്ള നിലയിൽ ഇതുപോലത്തെ സാധനങ്ങളെ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇത് ഫസ്റ്റ് ടൈമാ കാണുന്നത്.
വാങ്ങിക്കാൻ പോവുകയാണോ ഇപ്പം?
അല്ലല്ല,
ഇത് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനാണോ? അല്ല,
അല്ല, ഞാൻ ജസ്റ്റ് കണ്ടപ്പോ ജസ്റ്റ് എന്താണ് നോക്കാനായിട്ട്.
ഒരുപാട് ആളുകൾ ഒത്തുചേരുന്ന സ്ഥലത്ത് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മലയാള സിനിമ പോലും ഒരുപാട് വിവാദങ്ങളിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇതേ ഈ ഒരു ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് വിവാദങ്ങളുണ്ട്. അതിൻ്റെ തലപ്പത്തിരുന്ന ആളുകളെ പറ്റി വിവാദങ്ങളുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു ഭരണസമിതി സിനിമ സെലക്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് താങ്കളുടെ അഭിപ്രായം എന്താണ്?
മനുഷ്യൻ 100% കറകളഞ്ഞവരാരും ഇവിടെയില്ല. എല്ലാവർക്കും തെറ്റും കുറ്റങ്ങളും ഉണ്ടാവും. ജന്മസിദ്ധമായ വാസനകളുമല്ല അത്. സാഹചര്യങ്ങൾ മനുഷ്യനെ എല്ലാമാക്കും. പക്ഷെ അത് തിരിച്ചറിവ്, നമുക്ക് എന്ത് തെറ്റ് ചെയ്താലും നമുക്കൊരു അറിവുണ്ടാകണം, തിരിച്ചറിവുണ്ടാകണം. തിരിച്ചറിഞ്ഞ് അവരവരെ, കാരണം അവരെയൊക്കെ കാലം കഴിഞ്ഞു, അവരൊക്കെ മാറിയിരിക്കേണ്ട ടൈമുകളാണ്. ഇപ്പോൾ ഉള്ള ചെയർമാൻ കുഴപ്പമില്ല, ഇനി അദ്ദേഹത്തിന് തെറ്റുപറ്റുമ്പം നമ്മൾ ഇതുപോലെ ചർച്ചയ്ക്ക് വരാം. പക്ഷെ ഇതുവരെ എൻ്റെ ഒരു നല്ല സുഹൃത്താണ്, ഇതുവരെ തെറ്റുകളൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ അയാൾ പറയുന്നുണ്ട് കുറേ കാര്യങ്ങൾ. ആ പറയുന്നത് സ്വയമേ പല വീടുകളിലും ആളുകൾ ഇരുന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്.
ഒരു സീരിയലാകട്ടെ ഒരു സിനിമയാകട്ടെ അത് നിരന്തരം. ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാലിൻ്റെ ഒരു സിനിമ വന്നായിരുന്നല്ലോ. ആ സിനിമ കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു എല്ലാവരും ഇതുപോലെ കൊലപാതകം ചെയ്ത് എവിടെയൊക്കെയോ കുഴിച്ചിടുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അല്ലേ ദൃശ്യം.
ദൃശ്യം.
പക്ഷെ അങ്ങനെയൊന്നും ഒരു സിനിമ കണ്ടിട്ട് റയർ ഒരു 10 കോടിയിലോ 20 കോടിയിലോ ഒരാൾക്ക് അങ്ങനെ തോന്നുള്ളൂ. പക്ഷെ ഒരു സിനിമ നിരന്തരം നമുക്കൊരു മരുന്ന് പോലെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സംസാര സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഒരു വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം ചീത്ത വിളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നുണ്ട്, സുഹൃത്തുക്കൾ തമ്മിൽ കവലയിൽ അടി നടക്കുന്നുണ്ട്. അതൊക്കെ വർത്താനത്തിൽ അങ്ങ് തീരും. പക്ഷേ ഇവിടെ കാറ്റഗറികൾ എന്ന് പറയുമ്പം നമുക്ക് ആരെയും നല്ലവനാണ് ഇയാള്, ഇയാളെ ഇവിടെ കൊണ്ടുയിരുത്താം, ഇവർ ചീത്തയാണ്, ഇവിടെ നിന്ന് ഇറക്കാം, അങ്ങനെയൊന്നുമല്ല. ഓരോരുത്തരെയും പരീക്ഷിക്കാം.
എന്തായാലും ഒരു സിനിമ കണ്ടതുകൊണ്ട് ആരും കൊലപാതകിയാകുന്നില്ല, കള്ളനോ മോഷ്ടാവൊന്നും ആവുന്നില്ല. അതുപോലെ തന്നെ സീരിയൽ കണ്ടുകൊണ്ട് ഇതുവരെ അപൂർവം ചില അവസരങ്ങളിൽ ചില കുഞ്ഞുങ്ങൾ ആത്മഹത്യാ പ്രവണത കാണിക്കുക അല്ലെങ്കിൽ ആത്മഹത്യാ ശ്രമം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായിരുന്നാലും സിനിമയായാലും സീരിയലായാലും നാടകമായാലും എല്ലാം ഉത്തമ കലകൾ, ഇതുപോലുള്ള കലകൾ സഹജീവികളെ സ്നേഹിക്കാനും സഹപ്രവർത്തകരെ സ്നേഹിക്കാനും ആദരിക്കാനും സ്ത്രീയെ മാനിക്കാനും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് അതുപോലെ ഇതുപോലുള്ള ഉത്സവങ്ങൾ വിവാദങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവാതെ നല്ല രീതിയിൽ ശുഭവിധി അവസാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.